എന്താണ് അവരുടെ ലക്ഷ്യം? നേരത്തെ പറഞ്ഞ പോലെ കൾച്ചറൽ എന്ന് പറയുമ്പോൾ കുറേ കൂടി
Finish Hindu Finnish Hinduism Finnish Hinduism. Sabarimala തീവപ്പുണ്ടായത് എങ്ങനെ? എന്താ അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ പ്രോപ്പറായിട്ട് വെളിച്ചം കാണാത്തത്? ശബരിമല തീവപ്പ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ശബരിമല തീവപ്പുണ്ടായി. ആ തീവപ്പിൻ്റെ പിന്നിൽ അറിയപ്പെടുന്ന ഒരു കോടാലി സ്വാമി ജോസഫ് സ്വാമിയാണ്. ആ കാലഘട്ടത്തിൽ അവിടെ വൻതോതിൽ ദളിത് വിഭാഗങ്ങൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പിന്നെ അവർ തിരിച്ചു വന്നു. ഞാൻ മനസ്സിലാക്കി ഇവിടുത്തെ പല എം പിമാരുടെയും fathers, S C S T S C city മനസ്സിലായ പാരൻസ് ക്രിസ്തു മതത്തിലേക്ക് പോവുകയും പിന്നെ അവർ തിരിച്ചു വരിക, ഈ സംവരണം കാര്യങ്ങളൊക്കെ വന്നു അവർ തിരിച്ചു വരികയും ഹിന്ദു ആയി തുടരുകയും ചെയ്തു. അപ്പോൾ അതുമായിട്ട് അവർ എം പി ആയി ജയിച്ചപ്പോൾ അവർക്ക് അതിന് അർഹതയില്ലാന്ന് കേസ് വന്നിരുന്നു. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ ഓക്കെ
പക്ഷേ കേസിനെ തള്ളിപ്പോയി. കാരണം അവർ തിരിച്ച് ഗർവാപസി നടത്തി, അല്ലെങ്കിൽ ഹിന്ദു മതത്തിലേക്ക് അവർ തിരിച്ചു വന്നു. അപ്പം വൻതോതിൽ ഇത് അതിൻ്റെ പിന്നിലൊരു പിന്നെ ബാക്ക്ഗ്രൗണ്ട്, ഈ ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നതിന് മുമ്പ് വരെ ഈ ഈഴവ തൊട്ട് താഴോട്ടുള്ള ജനവിഭാഗങ്ങൾ വളരെ ഡിസാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം അവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നില്ല, എന്നാൽ അവർ ഹിന്ദു ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഓക്കെ
അപ്പോഴത്തെ ആ സമയത്ത് ക്രിസ്ത്യൻ മിഷണറീസ് വൻതോതിൽ ഇവരെ ഡ്രോപ്പിംഗ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. മാരാമൺ കൺവെൻഷനിൽ ഈഴവരെ വൻതോതിൽ ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു. ആ സമയത്താണ് ക്ഷേത്ര ഈ ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നത്. അതിൻ്റെ അതിൻ്റെ പിന്നിൽ സി പി രാമസ്വാമി അയ്യരായിരുന്നു. അങ്ങേർക്ക് ഈ കാര്യം പെട്ടെന്ന് പിടികിട്ടി എന്താണ് സംഭവം എന്നുള്ളത്. ടി കെ മാധവനൊക്കെ നേരിട്ട വലിയൊരു പ്രശ്നം അതായിരുന്നു. അതിന് ടി കെ മാധവൻ ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിൽ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി ഇത്രയും ഫൈറ്റ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഈ അടിയൊഴുക്ക് പെട്ടെന്ന് മനസ്സിലായി എങ്ങോട്ടാണ് പോക്ക്, എന്താണ് ഉദ്ദേശം. അതുകൊണ്ടാണ് അദ്ദേഹം ക്ഷേത്രങ്ങൾ എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള അന്ന് കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങൾക്ക് പ്രധാന പ്രധാന കുന്തമുന ടി കെ മാധവനായിരുന്നു. അത് വളരെ കൃത്യമായിട്ട് അറിയാം. അതായത് നിരാശനുമായി. കാരണം ഗാന്ധി വന്നിട്ട് പോലും പിന്നെ ഇളന്തുരുത്തി മനെ നമ്പൂതിരി സമ്മതിച്ചില്ല എന്ന് അദ്ദേഹം വളരെ നിരാശനുമായിരുന്നു. പക്ഷേ അന്ന് സമയത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യത്തിന്, അല്ലെങ്കിൽ ഇവിടെ കേരളത്തിലെ ഹിന്ദുക്കളുടെ ഒരു ഭാഗ്യത്തിന് സർ സി പി ഇവിടെ വരുന്നു. അദ്ദേഹത്തിന് കാര്യം പിടികിട്ടി. സർ സി പി നമ്മളെപ്പോഴും ഒരു ഷെയ്ഡിലേ കണ്ടിട്ടുള്ളൂ. സർ സി പി ഇത് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും പ്രശ്നം എന്ന് വെച്ചാൽ ഒരാളെ നമ്മൾ ഒരു കാര്യം വെച്ചുകൊണ്ട് അങ്ങോട്ട് ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടുത്തെ ഹിന്ദു മതത്തെ ഈ രീതിയിൽ നിലനിർത്തുന്ന സർ സി പി വഹിച്ച പങ്ക് വളരെ വലുതാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ദളിതരെ ആവശ്യമെന്ന് ചോദിച്ചാൽ വരാൻ പോകുന്ന ജനാധിപത്യം എന്ന് പറയും, എല്ലാവർക്കും വോട്ട് വേണം. അപ്പം വോട്ട് കിട്ടുന്ന സമയത്ത് സെൻട്രൽ ട്രാവൻകൂറിൽ ഹിന്ദു, അന്ന് ഈ തിരു മലബാർ ഇതിൻ്റെ ഭാഗമല്ലല്ലോ, ഹിന്ദു രാജ്യമാണ്.
അതെ.
പക്ഷേ അതിൽ ദളിത് വിഭാഗങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈഴവ ദളിതും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹിന്ദു ഇവിടെ ന്യൂനപക്ഷമാവും. അപ്പം ഇത് മിനറൽ റിച്ച് ആയിട്ടുള്ള അതുപോലെ തന്നെ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള പ്രദേശമാണ്. Back waters, coast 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 line, നീള നീണ്ട കോസ്റ്റ് ലൈൻ, വിഭവസമ്പന്നമായിട്ടുള്ള മലകൾ, അത് കണക്ട് ചെയ്യാനുള്ള ഇഷ്ടംപോലെ പിന്നെ പാസസ്, ചുരങ്ങൾ, പിന്നെ നാച്ചുറലായിട്ടുള്ള പോർട്സ്, തോറിയം പോലെയുള്ള ഈ കാലഘട്ടത്തിൻ്റെ നിക്ഷേപങ്ങൾ, ഇതെല്ലാം ഉണ്ടായിരുന്ന സ്ഥലമാണ്.
അതെ.
അപ്പോൾ ഇതൊരു ആ രീതി ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു. അതിന് തടസ്സം നിന്നിരുന്നത് ലോക്കലായിട്ടുള്ള വിശ്വാസങ്ങളാണ്.
ഓക്കെ.
അപ്പോൾ ഈ ലോക്കലായിട്ടുള്ള വിശ്വാസങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളത് പലരുടെ അജണ്ടയായിരുന്നു.